സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ചത് അവനെ മാത്രം ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലാഹു തആല പറഞ്ഞു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ഇബാദത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവായ അർത്ഥം അല്ലാഹു സുബ്ഹാനഹു വ തആലയോടുള്ള അതിയായ ഹുബ്ബോടുകൂടിയും അതിയായ താഴ്മയോടുകൂടിയും അവന്റെ നിയമങ്ങൾക്ക് കീഴൊതുങ്ങുക എന്നതാണ്. പ്രത്യേകമായിട്ടുള്ള അർത്ഥം തൗഹീദ് എന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും വിലപ്പെട്ടത് തൗഹീദാണ്. ആ തൗഹീദ് നഷ്ടപ്പെടുന്ന കാര്യങ്ങളെ നാം വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. തൗഹീദ് പൂർണ്ണമായി പൊളിഞ്ഞു പോകുന്നവയും അതല്ല തൗഹീദിന്റെ പൂർണ്ണതയിലെത്താതെ കുറച്ചു കളയുന്ന കാര്യങ്ങളും നമുക്ക് ദീനിൽ കാണാൻ സാധിക്കും. ഉലമാക്കൾ അതിവ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നു. മൂന്ന് കാര്യങ്ങളാണ് തൗഹീദിനെ തകർത്ത് കളയുന്നവ. ഒന്ന് അശ്ശിർക്ക്, രണ്ട് അൽ കുഫ്ർ, മൂന്ന് അന്നിഫാഖ്. ഈ മൂന്ന് കാര്യത്തെയും വളരെ വ്യക്തമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തേതായി പറഞ്ഞ അശ്ശിർക്ക്, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കു ചേർക്കുക എന്നുള്ളത്. ഉലമാക്കൾ ഷിർക്കിനെ പ്രധാനമായും മൂന്നിനങ്ങളായി വേർതിരിച്ചു. ഷിർക്കുൻ അക്ബർ, വലിയ ഷിർക്ക്, ദീനിൽ നിന്ന് പുറത്തു പോകുന്നത്. രണ്ടാമത്തേത് ഷിർക്കുൻ അസ്ഗർ, ദീനിൽ നിന്ന് പുറത്തു പോകില്ല, ചെറിയ ഷിർക്ക്, പക്ഷേ അവൻ അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. മൂന്നാമത്തേത് ഷിർക്കുൻ ഖഫി, വളരെ ഗോപ്യമായിട്ടുള്ള ഷിർക്ക്. ഷിർക്കുൻ അക്ബറിനെ ഉലമാക്കൾ വീണ്ടും നാലിനങ്ങളായി വേർതിരിച്ചു. ഒന്നാമത്തേത് ഷിർക്കു ദഅവ, ദുആ ചെയ്യുന്നിടത്തുള്ള ഷിർക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫൈദാ റകിബൂ ഫിൽ ഫുൽക് ദഅവു അല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഫലമ്മാ നജ്ജാഹും ഇലൽ ബർ ഇദാ ഹും യുശ്രികൂൻ. മുശ്രിക്കീങ്ങളെ പറ്റി പറഞ്ഞതാണ്. അവർ കടലിൽ കപ്പലിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ അവർ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ വിളിച്ച് ഇഖ്ലാസോടുകൂടി ദുആ ചെയ്യും. എന്നിട്ട് അവരെ കരയിലേക്ക് രക്ഷപ്പെടുത്തിയാലോ അവർ വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കു ചേർക്കുന്ന, അല്ലാഹു അല്ലാത്തവരെ വിളിച്ച് തേടുന്നവരാകുമെന്നുള്ളത്. രണ്ടാമത്തെ ഷിർക്കുൽ അക്ബറിലെ രണ്ടാമത്തെ ഇനം ഷിർക്കു നിയ്യ, ഒരുത്തന്റെ ഉദ്ദേശത്തിൽ ഉള്ള ഷിർക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മൻ കാന യുരീദുൽ ഹയാത്തദ് ദുനിയ വസീനതഹാ നുവഫി ഇലൈഹിം അഅമാലഹും ഫീഹാ. ആരാണോ ദുനിയാവും ദുനിയാവിന്റെ അലങ്കാരങ്ങളും ഉദ്ദേശിക്കുന്നത്, അവന് അവന്റെ അമാലുകൾക്ക് അനുസൃതമായിട്ടുള്ള ദുനിയാവിൽ തന്നെ നൽകപ്പെടും. വഹും ഫീഹാ ലാ യുബ്ഖസൂൻ, അവർക്കൊരിക്കലും അതിൽ നിരാശപ്പെടേണ്ടി വരില്ല. ഉലൈകല്ലദീന ലൈസ ലഹും ഫിൽ ആഖിറ ഇല്ലന്നാർ, അക്കൂട്ടർക്ക് പരലോകത്തിലോ നരകമല്ലാതെ മറ്റൊന്നും ഉണ്ടാവുകയില്ല. വഹബിത മാ സനഉ ഫീഹാ വബാതിലും മാ കാനൂ അവർ പ്രവർത്തിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ബാത്തിലായി നഷ്ടപ്പെട്ട് പൊളിഞ്ഞു പോകുന്ന അവസ്ഥയാകും ഉണ്ടാവുക. ഒരുത്തന്റെ നിയ്യത്തിൽ അവൻ ശ്രദ്ധിക്കേണ്ട, അവന് തെറ്റുപറ്റുന്ന ഷിർക്കാണ് ഷിർക്കു നിയ്യ. ഷിർക്കുൻ അക്ബറിലെ മൂന്നാമത്തെ ഇനം ഷിർക്കു ത്വാഅ, അനുസരണത്തിലുള്ള ഷിർക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കിയ കാര്യങ്ങൾ വേറെ ആരെങ്കിലും ഹറാമാക്കിയാൽ അതനുസരിക്കുക. അള്ളാഹു തആല ഹറാമാക്കിയ കാര്യങ്ങൾ വേറെ ആരെങ്കിലും ഹലാലാക്കിയാൽ അതനുസരിക്കുക. നസാറാക്കൾ ചെയ്ത പോലെ അള്ളാഹു തആല പറഞ്ഞു, ഇത്തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബൻ മിൻ ദൂനില്ലാ والمسيح ابن مريم وما أمروا إلا ليعبدوا إلها واحدا لا إله إلا هو سبحانه عما يشركون. അക്കൂട്ടരത നസാറാക്കളത അവരുടെ പുരോഹിതന്മാരെയും അവരുടെ പാതിരിമാരെയും അവർ ഇലാഹുകളായി അർബാബുകളായി അള്ളാഹുവിന് പുറമെ റബ്ബുകളായി സ്വീകരിച്ചിരിക്കുന്നു. ഈസാ നബി അലൈഹിസ്സലാം അവരോട് അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യാനാണ് കൽപ്പിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു. നാലാമത്തെ ഇനം ഷിർക്കുൻ അക്ബറിലെ നാലാമത്തെ ഇനം ഷിർക്കുൽ മഹബ്ബ, ഹുബ്ബിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്നേഹിക്കുന്നത് പോലെ മറ്റാരെങ്കിലും സ്നേഹിക്കുക. അള്ളാഹു തആല പറഞ്ഞു, വമിനന്നാസ് മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദ യുഹിബ്ബൂനഹു കഹുബ്ബില്ലാ വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. ജനങ്ങളിൽ ചില ആളുകളുണ്ട് അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് പകരക്കാരെ സ്വീകരിച്ച് അവരെ സ്നേഹിക്കുന്നു. മുഅ്മിനീങ്ങളോ അള്ളാഹുവിനോട് ശക്തമായ ഹുബ്ബുള്ളവരാണ്. ഇതാണ് ഷിർക്കുൻ അക്ബറിന്റെ ദീനിൽ നിന്ന് പുറത്തു പോകുന്ന ഷിർക്കിന്റെ നാലിനങ്ങൾ. രണ്ടാമത്തെ ഇനമായ ഷിർക്കുൻ അസ്ഗർ, ചെറിയ ഷിർക്ക്, ദീനിൽ നിന്ന് പുറത്തു പോകില്ല. പക്ഷെ അധിക ഉലമാക്കളും പറഞ്ഞു അവൻ ആ അമലിന്റെ ശിക്ഷ, അതിനുള്ള ശിക്ഷ അവൻ അനുഭവിക്കേണ്ടി വരും. അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തിൽ, മശീഅത്തിൽ, ഉദ്ദേശത്തിൽ അത് ഉൾപ്പെടുകയില്ല. ആ ഷിർക്കുൻ അസ്ഗർ എന്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നമുക്ക് പറഞ്ഞു തന്നു. അരിയ, ആളുകളെ കാണിക്കാൻ വേണ്ടി കർമ്മങ്ങൾ ചെയ്യുക. അള്ളാഹു തആല പറഞ്ഞു, ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. ആരാണോ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടുമെന്ന് ഭയപ്പെടുന്നത്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കേണ്ട ഒരു ദിവസമുണ്ടല്ലോ എന്ന് പ്രതീക്ഷിക്കുന്നത്, അവൻ സൽക്കർമ്മങ്ങൾ ചെയ്യട്ടെ. അതേപോലെ അവൻ ചെയ്യുന്ന ഇബാദത്തുകളിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കട്ടെ, മറ്റൊരാൾക്കും വേണ്ടിയില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി മാത്രം. മൂന്നാമത്തെ ഷിർക്കിന്റെ ഇനം ഷിർക്കുൻ ഖഫീ, ഗോപ്യമായിട്ടുള്ള ഷിർക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അശ്ശിർക്കു ഫീ ഹാദിഹിൽ ഉമ്മ അഖ്ഫാ മിൻ ദബീബിൻ നംലി അല സഫാത്തി സൗദാ ഫി ദുൽമത്തിൽ ലൈൽ. ഈ ഉമ്മത്തിൽ ശിർക്ക് എന്നത് കൂരാക്കൂരിരുട്ടുള്ള രാത്രിയിൽ ഒരു കറുത്ത പാറക്കല്ലിന് മുകളിലൂടെ ഒരു ഉറുമ്പ് സഞ്ചരിക്കുന്നത് പോലെ ഗോപ്യമാണെന്ന് പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കഫാറത്തുഹു, അതിനുള്ള പരിഹാരം എന്നാൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക ശൈഅൻ അഅലം വഅസ്തഗ്ഫിറുക മിനദ്ദംബി അല്ലദീ ലാ അഅലം. അല്ലാഹുവേ, ഞാൻ അറിഞ്ഞുകൊണ്ട് നിന്നോട് പങ്കു ചേർക്കുന്നതിൽ നിന്ന് നിന്നോട് രക്ഷ തേടുന്നു. അറിയാതെ ചെയ്യുന്ന പാപങ്ങൾ എന്തുമാകട്ടെ അതിൽ നിന്ന് നിന്നോട് ഇസ്തിഗ്ഫാറും തേടുന്നു എന്ന് ദുആ ചെയ്യലാണെന്ന് പറഞ്ഞു. ഇതാണ് ശിർക്കിന്റെ ഇനങ്ങൾ. രണ്ടാമത് നമ്മൾ പറഞ്ഞ കുഫ്ർ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോ അള്ളാഹുവിന്റെ റസൂലെയോ നിഷേധിക്കുക എന്നുള്ളത്. കുഫ്റിനെ ഉലമാക്കൾ രണ്ടിനമായി വേർതിരിച്ചു. കുഫ്റുൻ അക്ബർ, കുഫ്റുൻ അസ്ഗർ. വലിയ കുഫ്ർ, ദീനിൽ നിന്ന് പുറത്താകുന്ന, മില്ലത്തിൽ നിന്ന് പുറത്താകുന്ന കുഫ്ർ. കുഫ്റുൻ അസ്ഗർ, ദീനിൽ നിന്ന് പുറത്താകാത്ത കുഫ്ർ. രണ്ടും അപകടമാണ്. കുഫ്റുൻ അക്ബറിനെ വീണ്ടും ഉലമാക്കൾ അഞ്ചിനമായി വേർതിരിച്ചു. ഒന്നാമത്തേത് കുഫ്ർ തക്ദീബ്, കളവാക്കുന്ന കുഫ്ർ. അല്ലാഹു തആല പറഞ്ഞു, വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അല അല്ലാഹി കദിബ ഔ കദ്ദബ ബിൽ ഹഖ് ലമ്മാ ജാഅഹു അലൈസ ഫീ ജഹന്നമ മസ്വൽ ലിൽ കാഫിരീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മേലെ കളവാരോപിക്കുകയും ഹക്ക് വന്നെത്തിയിട്ട് അതിനെ കളവാക്കുകയും ചെയ്തവർ അവർക്ക് നരകമല്ലാതെ, കാഫിരിങ്ങൾക്ക് നരകമല്ലാതെ എന്ത് ഭവനമാണുള്ളത്? അതുവിടെ കാഫിർ കുഫ്റാണെന്ന് പറഞ്ഞു അള്ളാഹുവിനെ കളവാക്കുക എന്നത്. രണ്ടാമത്തെ ഇനം കുഫ്റുൽ ഇസ്തിക്ബാർ വൽ ഇബാഇ മഅ തസ്ദീഖ്, അഹങ്കാരത്തോടു കൂടി കാണിക്കുന്ന കുഫ്ർ. അതുപോലെ തന്നെ സത്യമാണെന്ന് ബോധ്യപ്പെട്ടിട്ടും അതിനെ ഒഴിവാക്കുന്ന കുഫ്ർ. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഇബ്ലീസാണ്. അല്ലാഹു തആല പറഞ്ഞു, വൈദ് ഖുൽനാ ലിൽ മലായികതി ഇസ്ജുദൂ ലിആദമ ഫസജദൂ ഇല്ലാ ഇബ്ലീസ് അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. മലക്കുകളോട് ആദം നബി അലൈഹി സ്വലാം സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എല്ലാവരും ചെയ്തു, എന്നാൽ ഇബ്ലീസ് ചെയ്തില്ല. ഇബ്ലീസ് അതിനെ എതിർത്ത് കിബിർ കാണിച്ച് അഹങ്കാരത്തോടു കൂടി നിന്നു. അവൻ കാഫിറാണെന്ന് അല്ലാഹു തആല അറിയിച്ചു. മൂന്നാമത്തെ കുഫ്ർ അക്ബറിന്റെ ഇനം കുഫ്ർ ശക്ക്, സംശയം കൊണ്ട് ഉള്ള കുഫ്ർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ച ഗൈബിയായ ഏതെങ്കിലും വിഷയത്തിൽ, പരലോകത്തിലെ ഏതെങ്കിലും വിഷയത്തിൽ സംശയമുണ്ടാവുക എന്നുള്ളത്. സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് മുസ്ലിമീങ്ങളെ പറ്റിയ ഒരു ഉപമ പറയുന്ന ഒരു ചരിത്രം, ഒരു രണ്ട് തോട്ടത്തിന്റെ ആളുകളുടെ ഒരു ചരിത്രം പറയുന്നുണ്ട്. അതിൽ അല്ലാഹു തആല പറഞ്ഞു, വദഖല ജന്നതഹു വഹുവ ളാലിമുൻ ലിനഫ്സി ഖാല മാ അദുന്നു അൻ തബീദ ഹാദിഹി അബദാ. സ്വന്തത്തിനോട് ദുൽമ ചെയ്ത ഒരുത്തൻ അവന്റെ തോട്ടത്തിൽ കയറിക്കൊണ്ട് പറഞ്ഞു, ഇതൊന്നും നശിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വമാ അദുന്നു സ്സാഅത ഖായിമ, അന്ത്യനാൾ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വലഇൻ റുദിത്തു ഇലാ റബ്ബി ലഅജിദന്ന ഖൈറൻ മിൻഹാ മുൻഖലബ, ഇനി ഞാൻ എന്റെ റബ്ബിലേക്ക് മടക്കുകയാണെങ്കിലോ ഇതിനേക്കാൾ ഉത്തമമായത് എനിക്ക് നൽകപ്പെടുകയും ചെയ്യും. ഖാല ലഹു സാഹിബുഹു, യഥാർത്ഥ മുഅ്മിനായ വ്യക്തി ഈ വ്യക്തിയോട് പറഞ്ഞു, വഹുവ യുഹാബിറു, സംസാരിക്കുമ്പോൾ, അകഫർത ബില്ലദീ ഖലഖക മിൻ തുറാബിൻ തുമ്മ മിൻ നുത്ഫ തുമ്മ സവ്വാക റജുല, മണ്ണിൽ നിന്നും പിന്നീട് ബീജത്തിൽ നിന്നും സൃഷ്ടിക്കുകയും നിനക്ക് രൂപം നൽകുകയും നിന്നെ ഒരു പുരുഷനാക്കുകയും ചെയ്ത നിന്റെ റബ്ബിൽ നീ കുഫ്ർ കാണിക്കുകയാണോ എന്ന് ചോദിച്ചു. അതാണ് കുഫ്ർ ശക്ക്, സംശയം. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലോ പരലോകത്തിലോ സംശയമുണ്ടാവുക എന്നുള്ളത്. നാലാമത്തെ ഇനം കുഫ്ർ, കുഫ്റുൽ ഇറാദ്, പിന്തിരിഞ്ഞു കളയുന്ന കുഫ്ർ. അള്ളാഹുവിന്റെ ദീന് പഠിക്കുന്നതിൽ, അതനുസരിക്കുന്നതിൽ, അതിൽ നിന്നെല്ലാം തിരിഞ്ഞു കളയുന്ന ആ കുഫ്ർ. അള്ളാഹു തആല പറഞ്ഞു, വല്ലദീന കഫറു അമ്മാ ഉൻദിറു മുഅ്രിദൂൻ, കുഫാറുകൾ അവരോട് താക്കീത് ചെയ്യപ്പെടുന്ന കാര്യങ്ങളിൽ നിന്ന് പിന്തിരിയുന്നവരാണ്, തിരിഞ്ഞു കളയുന്നവരാണെന്ന് പറഞ്ഞു. അഞ്ചാമത്തെ ഇനം കുഫ്റുൽ അക്ബർ, കുഫ്റുൻ നിഫാഖ്, മുനാഫിക്കുകളുടെ ഉള്ളിലുള്ള കുഫ്ർ. അല്ലാഹു തആല പറഞ്ഞു, ദാലിക ബിഅന്നഹും ആമനു സുമ്മ കഫറു ഫതുബിഅ അലാ ഖുലൂബിഹിം ഫഹും ലാ യഫ്ഖഹൂൻ. മുനാഫിക്കുകൾ അവർ ആദ്യം വിശ്വസിച്ചു, ഈമാനുണ്ടെന്ന് പറഞ്ഞു, പിന്നെ കുഫറിലായി. സുമ്മ കഫറു, അവർ കാഫിരീങ്ങളായിട്ടുണ്ട്, അവരുടെ ഹൃദയത്തിൽ സീൽ വെക്കപ്പെട്ടിട്ടുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു. ഇതാണ് കുഫ്റുൻ അക്ബർ, മില്ലത്തിൽ നിന്ന് പുറത്തു പോകുന്ന അഞ്ചിനം കുഫറുകൾ. ഇനി കുഫ്റുൻ അസ്ഗർ, ചെറിയ കുഫ്ർ എന്ന് പറഞ്ഞത് മില്ലത്തിൽ നിന്ന് പുറത്തു പോകാത്ത എന്നാൽ അപകടം നിറഞ്ഞ കുഫ്ർ. ആ കുഫറിന് ഉലമാക്കൾ പറഞ്ഞു കുഫ്ർ നിഅമ, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള നിഅമത്തുകളിൽ, അനുഗ്രഹങ്ങളിൽ നന്ദി കാണിക്കാതെ നന്ദികേട് കാണിക്കുന്ന കുഫ്ർ. അള്ളാഹു തആല ഒരു ഗ്രാമത്തിനെ ഉപമായി എടുത്തു പറഞ്ഞു, വളറബല്ലാഹു മസലൻ ഖറിയതൻ കാനത് ആമിനതൻ മുത്മഇന്ന. ഒരു നാടുണ്ടായിരുന്നു, ഒരു ഗ്രാമം, അവർ നിർഭയരായിരുന്നു, സമാധാനം കൊണ്ട് ജീവിക്കുകയായിരുന്നു. യഅ്തീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മകാൻ, എല്ലാ ഭാഗത്തു നിന്നും അവർക്ക് ആവശ്യമായ ഉപജീവനങ്ങൾ വന്നെത്തിയിരുന്നു, അള്ളാഹു നൽകിയിരുന്നു. ഫകഫറത് ബിഅൻഉമില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളോട് അവർ കുഫ്ർ കാണിച്ചു, അവർ നന്ദികേട് കാണിച്ചു. ഫഅദാഖഹുല്ലാഹ് ലിബാസൽ ജൂഇ വൽ ഖൗഫ് ബിമാ കാനൂ യസ്നഊൻ, അവർ ചെയ്തിരുന്നതിന്റെ ഫലമായിട്ട് അള്ളാഹു തആല അവർക്ക് പട്ടിണിയും അവർക്ക് ഭയപ്പാടും ഉണ്ടാക്കി കൊടുത്തു. അതാണ് കുഫ്ർ നിഅമ, അള്ളാഹു നൽകിയ നിഅമത്തുകളോട് കുഫ്ർ കാണിക്കുക. ഇത് ദീനിൽ നിന്ന് പുറത്താകില്ല, പക്ഷെ ഒരുത്തന്റെ തൗഹീദിനെ കുറച്ചു കളയും. മൂന്നാമത്തെ ഇനം അന്നിഫാഖ്, കപടത എന്നുള്ളത്. നിഫാഖിനെയും ഉലമാക്കൾ രണ്ട് രീതിയിൽ വേർതിരിച്ചു. നിഫാഖുൽ ഇഅ്തിഖാദി, വിശ്വാസത്തിലുള്ള നിഫാഖ്, അതൊരുത്തന്റെ ദീനിൽ നിന്ന് പുറത്താക്കും, തൗഹീദ് പൊളിച്ചു കളയും. രണ്ടാമത്തെ നിഫാഖുൽ അമലി, ഒരുത്തന്റെ കർമ്മത്തിലുള്ള നിഫാഖ്, അതവന്റെ തൗഹീദിനെ കുറച്ചു കളയും, ദീനിൽ നിന്ന് പുറത്തായില്ല. നിഫാഖുൽ ഇഅ്തിഖാദി ഉലമാക്കൾ വീണ്ടും ആറിനമായിട്ട് പഠിപ്പിച്ചു തന്നു. ഒന്നാമത്തെ ഇനം തക്ദീബുർ റസൂൽ, അള്ളാഹുവിന്റെ റസൂലിനെ കളവാക്കുക എന്നതാണ്. രണ്ട് തക്ദീബു മാ ജാഅ ബിഹി റസൂൽ, അള്ളാഹുവിന്റെ റസൂൽ കൊണ്ടുവന്ന എന്തിനെങ്കിലും കളവാക്കുക എന്നതാണ്. മൂന്നാമത്തേത് ബുഗ്ളുർ റസൂൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വെറുപ്പോ വിദ്വേഷമോ വെച്ച് പുലർത്തുക എന്നതാണ്. നാലാമത്തേത് ബുഗ്ളു മാ ജാഅ ബിഹി റസൂൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന എന്തെങ്കിലും നിയമത്തിനോട് എന്തെങ്കിലും ഒരു കാര്യത്തിനോട് വെറുപ്പുണ്ടാവുക എന്നതാണ്. നാലാമത്തേത്. അഞ്ചാമത്തേത് അൽ മുസിറത്തു ബിൻ ഖിഫാലി ദീനിർ റസൂൽ, അള്ളാഹുവിന്റെ ദീനെങ്ങാനും തോൽവി സംഭവിക്കുന്നത്, അതിന് താഴ്മ വരുന്നത്, അതിൽ സന്തോഷിക്കലാണ്. ആറാമത്തേത് അൽ കറാഹിയത്തുൽ ഇന്തിസാർ ദീനിർ റസൂൽ, ഇസ്ലാമിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ദീനിനെ സഹായിക്കുന്നതിനോട് വെറുപ്പുണ്ടാവുക എന്നുള്ളത്. ഈ നിഫാഖ് കാലാകാലം നരകത്തിലാകുന്ന, ദീനിൽ നിന്ന് പുറത്തു പോകുന്ന നിഫാഖാണ്. രണ്ടാമത്തെ ഇനം നിഫാഖുൽ അമലി, അമലിൽ വരുന്ന നിഫാഖ്. അത് ഉലമാക്കൾ അഞ്ചിനമായി പറഞ്ഞു. ഒന്നാമത്തേത് ഇദാ ഹദ്ദസ കദബ, അവനെങ്ങാനും സംസാരിച്ചാൽ അവൻ കളവ് പറയും. ഇദാ ഖാസമ ഫജറ, അവനോട് തർക്കിച്ചാൽ വൃത്തികേടുകൾ പറയും. ഇദാ ആഹദ ഗദറ, അവനൊരു കരാറിൽ ഏർപ്പെട്ടാൽ അതവൻ പാലിക്കയില്ല. ഇദാ ഉതുമിന ഖാന, അവനെ വിശ്വസിച്ചാൽ അവൻ ചതിക്കും. വഇദാ വഅദ അഖ്ലഫ, അവൻ വാഗ്ദാനം ചെയ്താൽ അത് ലംഘിക്കുകയും ചെയ്യും. ഇതൊരുത്തന്റെ തൗഹീദിനെ കുറച്ചു കളയുന്നവയാണ്. സഹോദരങ്ങളെ, വിശദമായി നാം ഓരോരുത്തരും പഠിക്കേണ്ട നമ്മുടെ തൗഹീദിനെ പൊളിച്ചു കളയുന്ന കാര്യങ്ങളാണ്. ശിർക്കും കുഫറും നിഫാഖും ഇതിൽ പൂർണ്ണമായി പൊളിച്ചു കളയുന്ന ഇനങ്ങളുണ്ട്. തൗഹീദിന്റെ പൂർണ്ണതയിൽ എത്താത്ത അതിൽ കുറവ് സംഭവിക്കുന്ന ഇനങ്ങളുമുണ്ട്. രണ്ടിൽ നിന്നും നാം രക്ഷപ്പെടേണ്ടതുണ്ട്. അതിന് ഈ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് അറിവുണ്ടാവണം. ഈ കാര്യങ്ങളെ നാം മനസ്സിലാക്കണം. അതിൽ നിന്ന് രക്ഷ നേടാനുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ. ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. സഹോദരങ്ങളെ, ഈ മൂന്ന് കാര്യങ്ങൾ തൗഹീദിനെ പൊളിച്ചു കളയുന്ന ശിർക്കും കുഫറും നിഫാഖും, ഇതിന്റെ പര്യവസാനം, ഇതിൽ ദീനിന്ന് പുറത്തു പോകുന്ന അക്ബറായിട്ടുള്ള വിഷയങ്ങൾ നമുക്ക് എത്തിച്ചേരുന്ന അവസ്ഥയുണ്ടാക്കുക നരകത്തിലായിരിക്കും. നഊദു ബില്ലാഹ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതിനെ വളരെയധികം നാം സൂക്ഷിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശിർക്കിനെ പറ്റി പറഞ്ഞു, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹു അന്നാർ. ആരാണോ അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കു ചേർക്കുന്നത് അവന്റെ മേലെ സ്വർഗം ഹറാമാണ്, അവന്റെ അഭയസ്ഥാനം, അവൻ ചെല്ലാൻ പോകുന്ന സ്ഥാനം അത് നരകമാണെന്ന് പറഞ്ഞു. കുഫറിനെ പറ്റി അല്ലാഹു തആല പറഞ്ഞു, വമൻ യക്ഫുർ ബില്ലാഹ് വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽയൗമിൽ ആഖിർ ഫഖദ് ളല്ല ളലാലൻ ബഈദാ. ആരാണോ അല്ലാഹുവിലും അവന്റെ മലക്കുകളിലും അവന്റെ കിതാബുകളിലും അവന്റെ റസൂലുകളിലും അന്ത്യനാളിലും കുഫർ കാണിക്കുന്നത് അവൻ ഏറ്റവും വലിയ രീതിയിൽ പഴച്ചു പോയിരിക്കുന്നു, അഥവാ നരകത്തിലേക്കുള്ള മാർഗത്തിലാണ് അവൻ. മുനാഫിഖുകളെ പറ്റി, നിഫാഖിനെ പറ്റി അല്ലാഹു തആല പറഞ്ഞു, ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. മുനാഫിഖീങ്ങൾ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലായിരിക്കുമെന്ന് അല്ലാഹു തആല പറയുകയുണ്ടായി. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ തൗഹീദിനെ ഒന്നെങ്കിൽ പൂർണ്ണമായി പൊളിച്ച് മില്ലത്തിൽ നിന്ന് ദീനിൽ നിന്ന് പുറത്താക്കുന്നവയുമുണ്ട്. അതുപോലെ തന്നെ തൗഹീദിന്റെ പൂർണ്ണതയിലെത്താതെ അതിൽ നിന്ന് നമ്മളെ പിടിച്ച് താഴ്ത്തുന്നവയുമുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങളെ കുറിച്ച് പഠിക്കുക, സൂക്ഷിക്കാൻ വേണ്ടി, അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി, യഥാർത്ഥ തൗഹീദ് സാക്ഷാത്കരിക്കുന്ന ജീവിത ലക്ഷ്യം പൂർത്തീകരിക്കുന്ന ആളുകളായി നാം ഓരോരുത്തരും മാറുക. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അഖിമിസ് സ്വലാഹ്.